നമസ്കാരം, ഏവർക്കും എജുവിനിലേക്ക് സ്വാഗതം. India യുമായും Kerala വുമായി ബന്ധപ്പെട്ട് എല്ലാവരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട 100 ചോദ്യോത്തരങ്ങളുമായാണ് ഇന്ന് Edu Win വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ യഥാസമയം നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ രാജ്യം ഏതാണ്? India. നമ്മുടെ സംസ്ഥാനം ഏതാണ്? Kerala. Kerala ഗവർണർ ആര്? ആരിഫ് മുഹമ്മദ് ഖാൻ. India യിലെ സംസ്ഥാനങ്ങളുടെ എണ്ണം 28. Kerala ത്തിലെ ജില്ലകളുടെ എണ്ണം 14. India യുടെ തലസ്ഥാനം ന്യൂഡൽഹി. Kerala ത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരം. ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി. Kerala മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. Kerala വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ്. India യുടെ ദേശീയ മൃഗം കടുവ. Kerala ത്തിൻ്റെ ഔദ്യോഗിക മൃഗം ആന. India യുടെ ദേശീയ പുഷ്പം താമര. Kerala ത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന. India യുടെ ദേശീയ പക്ഷി മയിൽ. Kerala ത്തിൻ്റെ ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേയാമ്പൽ. India യുടെ ദേശീയ ഫലം മാങ്ങ. Kerala ത്തിൻ്റെ ഔദ്യോഗിക ഫലം ചക്ക. India യുടെ ദേശീയ മത്സ്യം അയല. Kerala ത്തിൻ്റെ മത്സ്യം കരിമീൻ. India യിലെ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാൻ. India യിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവ. Kerala ത്തിലെ ഏറ്റവും വലിയ ജില്ല പാലക്കാട്. Kerala ത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. Kerala ത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ജില്ല തിരുവനന്തപുരം. Kerala ത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ജില്ല കാസർഗോഡ്. Kerala ത്തിലെ നദികളുടെ എണ്ണം 44. Kerala ത്തിലെ കായലുകളുടെ എണ്ണം 34. Kerala ത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. Kerala ത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട് കായൽ. Kerala ത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴ. Kerala ത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട കായൽ. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായൽ ശാസ്താംകോട്ട കായൽ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ പുന്നമടക്കായൽ. Kerala ത്തിലെ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ്. Kerala സംസ്ഥാനം രൂപീകൃതമായ വർഷം 1956 നവംബർ 1. Kerala ത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം തൃശൂർ. Kerala ത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി.
Kerala ത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന സ്ഥലം കുട്ടനാട്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് കുരുമുളക്. India ക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷം 1947 ഓഗസ്റ്റ് 15. India യുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. India യുടെ ദേശീയ ഗാനം ജനഗണമന. ജനഗണമന രചിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. India യുടെ ദേശീയ ഗീതം വന്ദേ മാതരം. വന്ദേ മാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട India യിലെ ആദ്യ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. India യിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനം Kerala. India യിൽ ഏറ്റവും കുറവ് സാക്ഷരതയുള്ള സംസ്ഥാനം ബീഹാർ. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശ്. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ശുക്രൻ. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ഏത് ഗ്രഹം? ചൊവ്വ. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ശുക്രൻ. ദേശീയ അധ്യാപക ദിനം എന്നാണ്? സെപ്റ്റംബർ 5. എന്നാൽ ലോക അധ്യാപക ദിനം ഒക്ടോബർ 5 ആണ്. ആരുടെ ജന്മദിനമാണ് നാം അധ്യാപക ദിനമായി ആഘോഷിക്കുന്നത്? ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ. India യുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയും രണ്ടാമത്തെ രാഷ്ട്രപതിയുമായ വ്യക്തി ആരാണ്? Doctor S Radhakrishnan. Ozone ദിനം എന്ന്? സെപ്റ്റംബർ 16. India യുടെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെടുന്നതാര്? സർദാർ വല്ലഭായ് പട്ടേൽ. India യുടെ തേയിലത്തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ആസാം. ഇന്ത്യൻ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തതാര്? ഡി ഉദയകുമാർ. India യുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ആര്യഭട്ട. India യിലെ ഏറ്റവും വലിയ കായിക ബഹുമതി ഏതാണ്? രാജീവ് ഗാന്ധി ഖേൽരത്ന. India യിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം ഏതാണ്? ജ്ഞാനപീഠ പുരസ്കാരം. Kerala സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര്? വി ഭാസ്കരൻ. India യിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല പത്തനംതിട്ട. പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല തൃശൂർ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ജീവകം കെ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരൾ. അന്തരീക്ഷമർദ്ദം അളക്കുന്ന ഉപകരണം ബാരോമീറ്റർ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ഡോക്ടർ MS Swaminathan. Kerala ത്തിലെ ആദ്യത്തെ വർത്തമാനപത്രം രാജ്യസമാചാരം. India യിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം Kerala. Kerala ത്തിലെ ആദ്യ ഗവർണർ ബി രാമകൃഷ്ണ റാവു. Kerala കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ വള്ളത്തോൾ നാരായണ മേനോൻ. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന ജീവകം ജീവകം ഡി. India യിലെ ആദ്യത്തെ കാർട്ടൂൺ മ്യൂസിയം സ്ഥാപിതമായ സ്ഥലം കായംകുളം. India യുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം ആപ്പിൾ. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം 206.
Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങൾ ഉള്ള ജില്ല ഇടുക്കി. ചന്ദനമരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം മറയൂർ. Kerala ത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കല്ലട, കൊല്ലം ജില്ലയിലുള്ള കല്ലട ജലസേചന പദ്ധതി. ലോക ഭക്ഷ്യദിനം ഒക്ടോബർ 16. Kerala ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? കെ കേളപ്പൻ. 2020 വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം നേടിയതാര്? ഏഴാച്ചേരി രാമചന്ദ്രൻ. ഏത് കവിതാ സമാഹാരത്തിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്? ഒരു വെർജീനിയൻ വെയിൽക്കാലം. 2020 സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് UN world food പ്രോഗ്രാമിന്. പൊതുവിദ്യാഭ്യാസ രംഗത്തെ India യിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനം Kerala. 2019 ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. Kerala ത്തിലെ ആദ്യത്തെ വനിതാ ഗവർണർ ജ്യോതി വെങ്കിടാചലം. Kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ നഗരം കോട്ടയം. Kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ ജില്ല എറണാകുളം. പടയണിയുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല പത്തനംതിട്ട. തട്ടേക്കാട് പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളം. 2020 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് പോൾ സക്കറിയ. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പമായ ജഡായുപാറ എവിടെ സ്ഥിതി ചെയ്യുന്നു? കൊല്ലം ജില്ലയിലെ ചടയമംഗലത്ത്. India യിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെയാണ്? തെന്മല. ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെ? കാസർഗോഡ് ജില്ലയിൽ. Kerala ത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന സ്ഥലം നൂറനാട്. ഈ 100 ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. എങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.